പൊന്നു ഡോഗ്സിനെ കണ്ടോ?
ആ, കണ്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഡോഗ്സിനെ കണ്ട് പേടി തോന്നിയോ?
ഇല്ല.
ഇല്ല. ഇതേപോലെ ഡോഗ്സിനെയൊക്കെ വാങ്ങിച്ചാൽ കൊള്ളാൻ തോന്നുന്നുണ്ടോ?
ആ.
അപ്പോൾ വീട്ടിലുള്ള പൂച്ചേനെയൊക്കെ എന്തോ ചെയ്യും?
അതിനെ എങ്ങനെയെങ്കിലും നോക്കണം.
നോക്കണം അല്ലേ? മോൻ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട dog ഏതാണ്?
അതുകൊണ്ട് അവിടെ ഇരിക്കുന്നത്.
ഏതാ?
മുടി കെട്ടി വെച്ച.
ആ, shih tzu അല്ലേ? ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിലാണ്. ഇവിടെ ഒരു dog show സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ dog show എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സാധാരണ TV-യിലൊക്കെ കാണുന്ന പോലുള്ള വലിയ വലിയ ക്ലബ്ബുകൾ നടത്തുന്ന dog show അല്ല. പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിൽ വളരെ പ്രശസ്തമായിട്ടുള്ള Omalloor വയൽവാണിഭം എന്നൊരു കാർഷിക മേള നടക്കുന്നുണ്ട്. അപ്പോൾ ആ മേളയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ dog show നടക്കുന്ന സ്ഥലത്ത് തന്നെ Omalloor വയൽവാണിഭത്തിന്റെ സംഘാടക സമിതിയിൽപ്പെട്ട ആളുകളുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്തുകൊണ്ടാണ് ഈ dog show ഇവിടെ സംഘടിപ്പിച്ചതെന്ന്.
Omalloor വയൽവാണിഭത്തിന്റെ സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായി 7 ദിവസമായി നടക്കുന്ന പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് dog show. ശ്വാന പ്രദർശനം, വളർത്തുനായ്ക്കളുടെയും പൂച്ചകളുടെയും പ്രദർശനമാണ്. ഇവിടെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് Omalloor പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തിലെയും ഉടമസ്ഥർ വളർത്തുന്ന, ഓമനിച്ച് വളർത്തുന്ന വളർത്തുനായ്ക്കളുടെ മത്സര പ്രദർശനമാണ്. അപ്പോൾ ഇവിടെ ഈ ഡോഗ്സിനെയൊക്കെ കെയർ ചെയ്ത് അവരെ ഇങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്ന ആൾക്കാരുടെ ഒരു മേളയല്ല, മറിച്ച് വളർത്തുനായ്ക്കളായി നമ്മളുടെ ഓമനകളെ ഓമനിച്ച് വളർത്തി അതിനെ വലുതാക്കി പരിപാലിക്കുന്നവരുടെ ഒരു മത്സരമാണ്. ഇതിന് ഒന്നാം സ്ഥാനത്തിന് 2500 രൂപയും രണ്ടാം സ്ഥാനത്തിന് 1500 രൂപയും മൂന്നാം സ്ഥാനത്തിന് 1000 രൂപയുമാണ് പ്രൈസ് നൽകുന്നത്. Omalloor പഞ്ചായത്ത് കമ്മിറ്റിയും വയൽവാണിഭ സംഘാടക സമിതിയും കൂടിയാണ് ഈ dog show എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. ഇത്തവണ ധാരാളം വളർത്തുനായ്ക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Omalloor വെറ്റിനറി ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ഇതിന് പ്രൈസ് നിർണ്ണയിക്കുന്നത്.
ഈ വയൽവാണിഭത്തിൽ ഇങ്ങനെ പെറ്റ് ഷോയും ഒക്കെ സംഘടിപ്പിക്കുക എന്നുള്ളത് പൊതുജനങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുക മാത്രമല്ല, മറിച്ച് ഇപ്പോൾ വീടുകളിലൊക്കെ വളരെ നന്നായി ഇങ്ങനെയുള്ള പെറ്റുകളെ വളർത്തുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പ്രോത്സാഹിപ്പിക്കുക കൂടിയാണ് നമ്മളതിന് ഒരു ഉദ്ദേശം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു വിഷയം കൂടി ചെയ്യുന്നത്. പിന്നെ ചില കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ താല്പര്യമാണ് ഇത് കാണാനുമൊക്കെ. പ്രാവശ്യം നമ്മളത്ര വിപുലമായി അതിനെ സംബന്ധിച്ച് ചെയ്തിട്ടില്ല. കാരണം നമുക്കിത് നടത്താനുള്ള സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ ഈ സ്കൂള് അധികൃതരോട് ചോദിച്ചപ്പോൾ അവർ സന്തോഷപൂർവ്വം ഇത് വിട്ടു തന്നതിൻ്റെ പേരിൽ നമുക്കത് നടത്താനുള്ള പരിമിതികളുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മളത് മാക്സിമം ആളുകളെ എവിടേക്ക് എത്തിക്കുകയും ഇതിനിപ്പോൾ സമ്മാനം ഒക്കെ ഏർപ്പെടുത്തി ആളുകളിൽ ഇങ്ങനെ പെറ്റിനെയൊക്കെ വളർത്തുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തു പോകുന്നത്.
ഒന്ന് പരിചയപ്പെടുത്തിയോ ഡോഗിനെ?
എന്ന് പറഞ്ഞു പട്ടിയെ പറ്റി.
അതെ.
ബ്രീഡ് ആംസ്റ്റഫാണ്. ഇത് ഡോഗ്സിനെ കാണുമ്പോഴോ ഇത്ര അഗ്രഷൻ, അല്ലാതെ മനുഷ്യരെ അങ്ങനെ വലിയ ഇതില്ല.
ഇതിനെന്ത് പ്രായമുണ്ട് ഇതിന്?
ഇതിന് 1.5 വയസ്സുണ്ട്.
എത്രയാണ്?
1.5 വയസ്സ്.
1.5 വയസ്സല്ലേ? വീട്ടിൽ വേറെ ഡോഗ്സ് ഉണ്ടോ അതോ ഇതേ ഉള്ളോ?
അല്ല, ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ.
ഇതേ ഉള്ളൂ അല്ലേ? വീട്ടിലുള്ള എല്ലാവരുമായിട്ട് നല്ല ഇതായിട്ടാണല്ലേ?
ഭയങ്കര
ഇതിന് മെയിനായിട്ട് എന്ത് ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്? കെയറിങ്ങൊക്കെ
മെയിനായിട്ട് ഇതിന് dog ഫുഡുണ്ട്, പിന്നെ ലിവർ അങ്ങനെയൊക്കെ കൊടുക്കും.
അതൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ? റോ മീറ്റ്സ് ഒന്നും കൊടുക്കത്തില്ലല്ലോ?
ഏതാ?
റോ മീറ്റ്സ് ഒന്നും കൊടുക്കത്തില്ലല്ലോ?
റോമീറ്റ്സ് കൊടുക്കുന്നുണ്ട്. ആ ആ കൊടുക്കും.
കൊടുക്കത്തില്ല, വേവിച്ച് കൊടുക്കുക. ശരി. ഇപ്പൊ പുതിയതായിട്ട് വീട്ടിലൊക്കെ ആളുകളൊക്കെ എത്തുമ്പോൾ എങ്ങനെയാ അവരുമായിട്ട്
അത് കൂട്ടിലാണല്ലേ കുരയ്ക്കത്തുള്ളൂ, അല്ലാതെ വെറുതെ കുരയ്ക്കത്തില്ല.
ഉള്ളത്? പ്രശ്നമൊന്നുമില്ലല്ലേ?
ആ,
ഇപ്പൊ ഇതിനെന്താ പ്രായമായെന്ന് പറഞ്ഞാൽ 1.5 വയസ്സല്ലേ?
1.5 വയസ്സ്, 1.5 വയസ്സ്.
ചേട്ടാ ഇത് ഏതനമാണ്?
ഇത് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിത് Omalloor.
ആണല്ലേ? ചേട്ടൻ എവിടുന്ന് കൊണ്ടുവരുന്നതിന്? ഓമലിൽ തന്നെയുള്ള അല്ലേ? ഇതെന്താ പ്രായമുള്ളതാണ്?
ഇതിനിപ്പോൾ 1 വയസ്സ്.
1 വയസ്സല്ലേ? മെയിലോ ഫീമെയിലോ?
മെയില.
മെയിലാണല്ലേ? ഇതെങ്ങനെയാണ് ഇതിൻ്റെ കെയറിങ് ഒക്കെ എങ്ങനെയാണ്?
ഇത് കെയറിങ് ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, വഴക്കൊന്നുമില്ല.
വഴക്കൊന്നുമില്ല,
നമ്മളായിട്ട് സഹകരണം. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും പോകത്തില്ല, നമ്മുടെ കൂടെ തന്നെ നിൽക്കും.
പോകത്തില്ല അല്ലേ? വീട്ടിലുള്ള എല്ലാവരുമായിട്ട് നല്ല എല്ലാവരുടെയും പെറ്റാണല്ലേ?
എല്ലാവരുമായിട്ട് നല്ല സഹകരണം. അല്ല, വീട്ടിൽ നമ്മുടെ കൂടെ കസേരയിലൊക്കെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യും, പ്രശ്നമൊന്നുമില്ല.
ശരിയല്ലേ? Okay okay. ഇതിന് മെയിനായിട്ട് ഫീഡൊക്കെ എങ്ങനെയാണ്?
സാറിനെ കൂട്ടിവിടും. പിന്നെ ആഹാരം എന്ന് വെച്ചാൽ പാല്, ബിസ്ക്കറ്റ്, പിന്നെ പിടിഗിരി, പിന്നെ ചിക്കൻ്റെ
പെഡിഗ്രി അല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പം എല്ലാവരുടെയും പെറ്റാണ് അല്ലയോ?
അല്ല, ഇപ്പോൾ 1 വയസ്സ്.
ഇപ്പം എന്ത് പ്രായമുണ്ട് ഇതിന്? 1 വയസ്സല്ലേ? Okay okay, thank you.
Siberian husky. ഇതിപ്പം 9 മാസം പ്രായമുണ്ട്.
9 മാസം പ്രായമുണ്ട്.
9 മാസം പ്രായം.
ശരി. മെയിലോ ഫീമെയിലോ?
ഇത് ഫീമെയിലാണ്.
ഫീമെയിലോ അല്ലേ? ഇതിൻ്റെ കെയറിങ് ഒക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത് അല്ലയോ?
ഫുഡ് റോയാണ് കൂടുതലും ഇഷ്ടം.
ആന്നേ,
പിന്നെ കെയറിങ്, ഗ്രൂമിങ് നല്ലപോലെ ചെയ്യണം.
ചെയ്യണോ അല്ലേ?
ആ, അങ്ങനൊരു കാര്യമുള്ളൂ.
അതെ, നന്നാ ചെയ്യണോ അല്ലേ?
ഡെയിലി ഗ്രൂമിങ് ചെയ്യണം. ആ,
ഓക്കെ. ഇതിപ്പോൾ 9 മാസം അല്ലേ?
9 മാസം.
9 മാസം. ഇതെങ്ങനെയാണ് വീട്ടുകാരുമായിട്ടൊക്കെ എങ്ങനെയാണ്? നല്ല അറ്റാച്ച്മെൻ്റ് ആണോ?
ഭയങ്കരമായിട്ട് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് വളരുന്നു.
മിങ്കിൾ ചെയ്യുന്നത് അല്ലേ? Okay okay. അപ്പോൾ നമ്മുടെ ഇതിന് പെറ്റ് ഡോഗായിട്ടാണോ കൂടുതലായത് വാച്ച് ഡോഗായിട്ടാണോ കെയർ?
ഏയ്, ഇത് പെറ്റ് ഡോഗായിട്ടാണ് കൂടുതൽ.
പെറ്റ് ഡോഗായിട്ടാണ് അല്ലേ?
ആ,
ശരി ശരി. ഇതെവിടെ നിന്നാണ് എടുത്തത്?
ഇത് ഏറ്റുമാനൂർ.
ഏറ്റുമാനൂരിൽ നിന്ന്. ശരി ശരി. ഇപ്പോൾ എല്ലാവരുടെയും നല്ല പെറ്റാണ് അല്ലയോ?
ഇപ്പം നല്ല വീട്ടിലുള്ള എല്ലാവരുമായിട്ട് നല്ല നല്ല ടൈംസാണ്.
വീട്ടിലുള്ള എല്ലാവരുമായിട്ടുണ്ട്. അതായത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പോൾ പല ആളുകൾക്ക് ഈ സൈസൊക്കെ കാണുമ്പോൾ ഒരു ഇത് കാണുമല്ലോ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ, അങ്ങനെയുള്ള പ്രശ്നമൊന്നും.
നല്ല ഹെയർ ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ആ, നല്ല ഹെയർ ആയി വരുന്നതേ ഉള്ളൂ. ഒന്ന് ഗ്രൂം കട്ട് ചെയ്ത് കളഞ്ഞതായിരുന്നു.
വരുന്നേ ഉള്ളൂ.
ഹെയർ ആയി വരുന്നതേ ഉള്ളൂ.
ശരി ശരി ശരി, വരുന്നതേ ഉള്ളൂ അല്ലേ?
കുറച്ചുകൂടെ ഹെയർ വരും.
ഓക്കെ ഓക്കെ, ശരി, thank you. എന്താ പേരിട്ടേക്കുന്നതിന്?
ഫ്ലഫി.
എന്താണ്?
ഫ്ലഫി.
ഫ്ലഫി. ഓക്കെ ഓക്കെ, ശരി.
ചേട്ടാ, ഏതൊക്കെ ഡോഗുമായിട്ടാണ് എത്തിയിരിക്കുന്നത്?
shih tzu.
ഒപ്പം ഉള്ളത്
അത് ഷിറ്റ്സുവിൻ്റെ ഒരു.
shih tzu തന്നെ.
ആ
ഓക്കെ ഓക്കെ. ഇപ്പോൾ അടുത്തിടയ്ക്കാണ് ഗ്രൂമിങ് ചെയ്തിരുന്നോ?
ആ അതെ അതെ, ശരി.
ചെയ്തിരുന്നു. ശരി ശരി. ഇത് ഫീമെയില്, അടുത്ത മെയിൽ അല്ലേ?
അതെ അതെ.
എന്താ പ്രായമുള്ളതാണ് ഇതിന്?
ഇത് 4 മാസം, അത് 2 വർഷമായി.
ഇതിന് 2 വർഷമായതാണല്ലേ?
ആ, അതെ അതെ.
അത് മെയിലാണല്ലേ?
അത് മതി.
ശരി ശരി.
ഇത് ഫീമെയിൽ.
ഫീമെയിൽ. ഇതിൻ്റെ കെയറിങ് ഒക്കെ എങ്ങനെയാണ്?
കെയറിങ് നമ്മൾ കൂടുതലും dog ഫുഡും മറ്റുള്ള കൊടുക്കാറുണ്ട്. പിന്നെ ചിക്കനും.
ചിക്കൻ, അത് ചിക്കനൊക്കെ വേവിച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്, റോ ആയിട്ട് കൊടുക്കും ഇല്ലല്ലോ?
ആ, അല്ല അല്ല, നല്ലപോലെ വേവിച്ച് ഇതായിട്ടേ കൊടുക്കുന്നുള്ളൂ.
ശരി ശരി ശരി. രണ്ടും നല്ല പെറ്റാണല്ലേ?
ആ, അതെ അതെ അതെ, ആക്റ്റീവ്.
എല്ലാവരുമായിട്ട് നല്ല, എല്ലാ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് നന്നായിട്ട് ഇണങ്ങിയിട്ടാണ് അല്ലേ?
ആ, നല്ല ഇതാണ്, നല്ല ഇതാണ്, കുഴപ്പമില്ല.
ശരി ശരി. ഇത് വീടിനകത്ത് തന്നെയല്ലേ വളർത്തുന്നത് അതോ?
ആ, കൂടുതലാണ്.
ആന്നല്ലേ?
ആ,
ഓക്കെ. എൻ്റെ ഗ്രൂമിങ് എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ.
Okay okay. ആ ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്തി.
ഇവൻ്റെ പേര് മാക്സ് എന്നാ.
മാക്സ് അല്ലേ?
ഇവൻ 4 വയസ്സുണ്ട്.
ലാബാണല്ലേ?
ലാബാ, വെരി അഗ്രസീവാണ്.
ആ ശരി. അഗ്രസീവ്.
വീടിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി നമുക്ക് ഒരു വീടെല്ലാം തുറന്നിട്ട് ഇട്ടിട്ട് ഇവനെ റെസ്പോൺസിബിളാക്കി വിട്ടു കഴിഞ്ഞാൽ ഇവൻ ഒരു മനുഷ്യനെ ഒരു ഈച്ച കയറ്റത്തില്ല കമ്പൗണ്ടിനകത്ത്.
കേട്ടത്തില്ലല്ലയോ? അതുപോലെ
കമ്പൗണ്ട് വിട്ട് വെളിയിൽ പോകത്തില്ല.
പോകത്തില്ല.
ഇവൻ ഗേറ്റ് തുറന്നിട്ട് വെച്ച് കഴിഞ്ഞാലും അവൻ ഗേറ്റിന് വെളിയിലോട്ട് ഇറങ്ങത്തില്ല.
ആ ശരി ശരി.
അവനത് സ്ട്രെയിൻ ഫോർ.
Okay okay.
അതുമാത്രമല്ല അവൻ്റെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു നേരം ഫുഡ് കൊടുക്കും ഉച്ചയ്ക്ക്, പിന്നെ രാവിലെ അതിന് ഡ്രൂൾസ് കൊടുക്കും, പിന്നെ വൈകിട്ടൊന്നും കൊടുക്കത്തില്ല.
ശരി ശരി. ഇല്ല,
നമ്മളെന്തോ കഴിക്കുന്നോ അത് അവന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
അതിന് സ്പെഷ്യൽ ഫുഡായിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല. വീട്ടിലുള്ള എല്ലാവരുമായിട്ട് എല്ലായിടും പെറ്റാണ്.
എല്ലാവരുമായിട്ട് ഇത് കോപ്പറേറ്റ്. ബട്ട് വേറൊരാൾക്ക് വീട്ടിലോട്ട് കയറി വരാൻ ഒക്കത്തില്ല.
ശരി ശരി. ആ സമയത്ത് തനി വാച്ച് dog.
ആ കംപ്ലീറ്റ് ഇതാണ്.
ശരി
നമ്മളില്ലാത്തപ്പോൾ ഒരാൾ നമ്മുടെ ഇവൻ ഞാൻ കോഴി ടെർക്കിയെല്ലാം ഉണ്ട്, അതിനെയൊന്നും ഒരാൾക്ക് തൊടാൻ ഒക്കത്തില്ല.
ശരി. ഓക്കെ ഓക്കെ.
ഭയങ്കര പ്രൊട്ടക്ഷനാണ്.
ആണല്ലേ? അപ്പോൾ വീട്ടിൽ സ്വന്തമായിട്ടൊരു ഫാമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇവനാ മെയിൻ അതിൻ്റെ കാവൽക്കാരൻ.
ഇപ്പോൾ എന്ത് പ്രായമുണ്ട് ഇവന്?
ഇതിപ്പോൾ 4 വയസ്സുണ്ട്.
4 വയസ്സുണ്ടല്ലേ?
4.
ശരി ശരി. വീട്ടിൽ വേറെ ഡോഗ്സ് വല്ലതും ഉണ്ടോ? അതോ ഡോഗ്സ് ഇതേ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, ഇത് മാത്രമുണ്ട്. വേറെ ഡോഗ്സ് ഉണ്ടായിരുന്നു.
ആ ഓ ശരി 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 ശരി.
ഞാൻ ഒരു ഡോഗിനെ വളർത്തത്തുള്ളൂ. എൻ്റെ ഹൗണ്ട് ഉണ്ടായിരുന്നു, German Shepherd ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇതിപ്പം ലാബാണ്.
ആ ചേട്ടൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ Omalloor ആറ്ററമ്പ്.
ഒന്ന് പരിചയപ്പെടുത്തിയ ഡോഗിനെ.
പേര് നിയ എന്നാണ്. ബ്രീഡ് ഹസ്കിയാണ്.
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതിന്?
അപ്പോൾ പന്നിയല്ലേ, അടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ. ഇത് മെയിലോ ഫീമെയിലോ?
ഫീമെയിലാണ്.
ഫീമെയിലാണല്ലേ? എന്ത് പ്രായമുണ്ട് ഇതിന്?
ഏജ് ഇപ്പോൾ ഒരു 3 വയസ്സുണ്ട്.
3 വയസ്സുണ്ടല്ലേ?
ഒരു ലിറ്റർ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
ആന്നല്ലേ? ഇതിന് ഗ്രൂമിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ?
ആ, ഗ്രൂമിങ് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ടല്ലേ? എങ്ങനെ ഇതിൻ്റെ കെയറിങ് ഫുഡൊക്കെ?
കെയറിങ് ഫുഡൊക്കെയെന്ന് വെച്ചാൽ ചൂട് പറ്റത്തില്ല, പിന്നെ എസിക്കകത്താണ്.
ആ ശരി.
പിന്നെ ഫാന് അല്ല, എല്ലാത്ത ടൈമിൽ ഫാന് വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. അതെ അതെ.
പെരയ്ക്കകത്ത് തന്നെയാണ്, പുറത്തേക്ക് ഇടാറില്ല.
ഇടാറില്ല അല്ലേ? ഇതെങ്ങനെയാണ് കെയറിങ്? അല്ല, എങ്ങനെയാണ് ഇതിൻ്റെ?
കെയറിങ് ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
പിന്നെ വീട്ടിലുള്ള ആളുകളുമായിട്ട് എങ്ങനെ?
കുഴപ്പമില്ല, ഫ്രണ്ട്ലി, എല്ലാവരോടും ഫ്രണ്ട്ലിയാണ്, കുഴപ്പമില്ല, ആൾ ഫ്രണ്ട്ലി.
ഫ്രണ്ട്ലി ആണല്ലേ? ആർക്ക് വേണമെങ്കിലും കെയർ ചെയ്യാം, കെയർ ചെയ്യാം വീട്ടിലുള്ളവർക്ക്.
ആർക്ക് വേണമെങ്കിലും കെയർ ചെയ്യാം, വീട്ടിലുള്ള എല്ലാവർക്കും കെയർ ചെയ്യാം, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ഇപ്പം വെളിയിൽ നിന്നൊക്കെയുള്ള ആളുകൾ എത്തുമ്പോൾ എങ്ങനെയാണ്?
ആരോടും പ്രശ്നമില്ല, പുറത്തു പ്രശ്നമില്ല, ഭയങ്കര ഫ്രണ്ട്ലിയാണ് എല്ലാവരോടും.
പ്രശ്നമില്ല അല്ലയോ? ഫ്രണ്ട്ലി ആണല്ലേ? ആ, ഒപ്പമുള്ള ഏതാണ്? ഒപ്പമുള്ള ഏതാണ്?
ലൂഫി shih tzu എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്.
ലൂഫി അല്ലേ? ആണോ? ഇത് നമ്മുടെ വീടിനകത്ത് തന്നെയാണല്ലോ വളർത്തുന്നല്ലേ?
ആ, വീടിനകത്ത് തന്നെ വളർത്തുന്നത്.
ശരി ശരി. ഇതിനെങ്ങനെ കെയറിങ്? ഫീഡൊക്കെ ഏതാ കൊടുക്കണേ?
വീടിനകത്ത്
ഏതൊക്കെ ഫുഡാണ് കൊടുക്കണേ മെയിനായിട്ട്?
ഫുഡ് dog ഫുഡ് തന്നെ കൊടുക്കുന്നത്.
ആണല്ലേ?
ആ, റോയൽ കാനനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
ഓക്കെ, കൊടുക്കുന്നുണ്ടല്ലേ?
ആ
എങ്ങനെയുണ്ട് വീട്ടിൽ എല്ലാവരുമായിട്ട്? എല്ലാവരും പെറ്റാണോ?
ആ, എല്ലാവരുടെയും പറ്റും, എല്ലാവരുടെ നല്ലോണം.
എല്ലാവരുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടല്ലേ? എന്താ പ്രായമുണ്ട് അതിന്?
ഇതൊരു 3 മാസമായത്, 3-4 മാസമായുള്ളൂ ഉള്ളൂ.
ആയിട്ടുള്ളല്ലേ? ശരി ശരി, ഓക്കെ.
ഇവൻ്റെ പേര് ജിമ്മി, 4.5 വയസ്സുണ്ട്, മെയിലാണ്. വീട്ടിലെ ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഒരാളാണ്. വളരെ ഒബീഡിയൻ്റ് ആണ്. നമ്മളെല്ലാം ഭയങ്കര ശാന്ത ഒരു സ്വഭാവമാണ്.
ഇതിൻ്റെ കെയറിങ്ങൊക്കെ എങ്ങനെയാണ്?
കെയറിങ് വളരെ എളുപ്പമാണ്. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ രാത്രിയിലും നമ്മൾ കൊടുക്കും, രാവിലെയും കൊടുക്കും. രാത്രി 400 ഗ്രാം ചിക്കൻ കൊടുക്കും.
കൊടുക്കുന്നുണ്ട് അല്ലേ? ഇതിപ്പോൾ എന്ത് പ്രായമുണ്ട് ഇതിന്?
4.5 വയസ്സ്.
4.5 വയസ്സല്ലേ? ശരി ശരി. ഇത് നമ്മൾ കഴിഞ്ഞ തവണ ഷോയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ഓക്കെ. നല്ല ഹെൽത്തിയാണ് ആളല്ലേ?
ആണ്, വളരെ എല്ലാവരുമായിട്ടും ആ ഏരിയയിലുള്ള എല്ലാവരുമായിട്ടും വളരെ ഫ്രണ്ട്ലിയാണ്.
എങ്ങനെയുണ്ട് വീട്ടിലുള്ള എല്ലാവരുമായിട്ട് എങ്ങനെയാണ്? ആന്നില്ലയോ? അതായത് ഒരു വാച്ച് dog എന്ന് പറയാൻ പറ്റത്തില്ല ഇല്ലയോ? ഒരു പെറ്റ് dog പോലെ ആയിപ്പോയില്ലയോ?
വീട്ടിൽ കയറിയാൽ ഒരു വാച്ച് ഡോഗാണ്, പക്ഷേ പുറത്തിറങ്ങിയാൽ ഭയങ്കര സോഷ്യൽ ഫ്രണ്ട്ലിയാണ്.
ആന്നല്ലയോ? ശരി.
നമ്മളൊരു 5 കിലോമീറ്ററോളം നടത്തിക്കും.
വാക്കിംഗ് ഉണ്ടല്ലയോ? ശരി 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 ശരി. അപ്പോൾ ഈ സാധാരണ ഈ ജർമ്മൻ ഷെപ്പേർഡിനെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് പലരും പറയുന്നുണ്ട് അത് ഭയങ്കര അഗ്രസീവ് അങ്ങനെയൊക്കെ. ഇതങ്ങനെ പ്രശ്നമൊന്നും ഇല്ലല്ലയോ?
ഇല്ല, അത്രയ്ക്ക് നമ്മുടെ കൺട്രോൾ.
ശരി ശരി ശരി. ആന്നല്ലേ? ഓക്കെ. അപ്പോൾ ഇഷ്ടമാണ് ഈ ഡോഗിനെ അല്ലയോ? അതായത് ജർമ്മൻ ഷെപ്പേർഡിനെ ധൈര്യമായിട്ട് നമുക്ക് വീട്ടുകളിൽ വളർത്താൻ.
ധൈര്യമായിട്ട് വളർത്താവുന്ന ഒരു ബ്രീഡാണ്.
ആന്നില്ലയോ? ആ സൈസ് കണ്ടിട്ട് ആരും പേടിക്കേണ്ടതൊന്നും ആവശ്യമില്ല ഇല്ലയോ?
ഇല്ല ഇല്ല.
ആ ശരി ശരി, thank you.
ഇത് Rottweiler,
ഇതിനെന്തോ പ്രായമുണ്ട്?
1.5 വയസ്സ്.
1.5 വയസ്സാണല്ലേ?
ഇദ്ദേഹം എല്ലാവരുമായിട്ട് ഇണങ്ങുന്ന കാര്യം ഇച്ചിരി പാടാണ്.
എങ്ങനെയുണ്ട് വീട്ടിലെ എല്ലാവരുമായിട്ട്? പാടാണല്ലേ?
ആ
ശരി. എന്നാലും വീട്ടിലെ ഓണറോട് ഒരാളോട് നല്ല അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അതാരുമായിട്ടാണ്?
ആ എന്നാൽ അറ്റാച്ച്മെൻറ്റ്. ആ, അത് ഞാനുമായിട്ട് തന്നെയാണ്.
ആണല്ലേ? ഓ ശരി ശരി.
ആ
ഫീഡ് എല്ലാവരും കൊടുക്കുന്ന എടുക്കുന്നുണ്ടോ അതോ?
ആ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ടല്ലേ?
ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത്.
ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത് അല്ലേ?
ആ, ഫീമെയിലാണ്, ഫീമെയിലാണ്.
ശരി. ഇപ്പോൾ വെളിയിൽ നിന്നൊക്കെ ഫീമെയിലാണ്.
ആ,
അപ്പോൾ വെളിയിൽ നിന്നൊക്കെ ഉള്ള ആളുകൾ എത്തുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ?
നല്ല നല്ല അട്രാക്ഷനുണ്ട്.
ഉണ്ടല്ലേ? അല്ല അഗ്രഷൻ അങ്ങനെയൊന്നും കാണില്ല?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ശരി ശരി. അതുപോലെ മറ്റ് ഡോഗ്സിനെ കാണുമ്പോൾ എങ്ങനെയാണ്?
ആ, ഉണ്ട്, കുഴപ്പമാണ്.
കുഴപ്പമാണല്ലേ? ഇപ്പോൾ 1.5 വയസ്സായി അല്ലേ?
ഇപ്പോൾ 1.5 വയസ്സായിട്ടുണ്ട്.
എന്താ പേരിട്ടേക്കുന്നതിന്?
ബ്യൂട്ടി.
ബ്യൂട്ടി ഫീമെയിലാണോ?
ഫീമെയിലാണ്.
ശരി ശരി ശരി.
ഇവൻ്റെ പേര് ജിമ്മി എന്നാണ്. Omalloor ആറ്റിയത്താണ് വീട്. 1.5 വയസ്സ് പ്രായമുണ്ട്.
1.5 വയസ്സ് പ്രായമുണ്ട് അല്ലേ?
നമ്മൾ കൊടുക്കുന്ന എന്ത് ഫുഡും കഴിച്ചോളും.
എന്ത് ഫുഡും കഴിച്ചോളൂ.
പ്രത്യേകിച്ച് അങ്ങനെയുള്ള തീറ്റയൊന്നുമില്ല.
എങ്ങനെയുണ്ട് വീട്ടിലുള്ള ആളുകളുമായിട്ടൊക്കെ ഫ്രണ്ട്ലിയാണോ?
നല്ലതാണ്. ഓരോ പ്രശ്നം കടിക്കത്തൊന്നുമില്ല, പറയുന്ന പോലെ കേൾക്കും.
പറയുന്ന അനുസരണയുണ്ടല്ലേ?
ഉണ്ട്.
ഇതെങ്ങനെ വാച്ച് ഡോഗായിട്ടാണോ അതോ പെറ്റ് ഡോഗായിട്ടാണോ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്? എല്ലാവരുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്.
നന്നായിട്ടാണ് എല്ലാവരും.
അടുത്ത വീട്ടുകാർക്ക് ആർക്കും ഒരു ഇതുമില്ലേ?
അടുത്ത വീട്ടിലുള്ള അറിയാവുന്നവരോട് ആർക്കും ഒരു ശല്യമില്ല.
ഒന്നുമില്ലല്ലേ?
അറിയാത്തവരെ കണ്ടു കഴിഞ്ഞാൽ കുരയ്ക്കും, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
കുരയ്ക്കുമില്ലേ? ഇല്ല ഇല്ലേ? അല്ല, ഇതിൻ്റെ സൈസൊക്കെ കാണുമ്പോൾ പൊതുവെ ആളുകൾക്ക്
പേടി, കുഞ്ഞുങ്ങൾക്കൊക്കെ പേടി തോന്നും.
പേടി തോന്നുമില്ലേ? പക്ഷെ അങ്ങനെയല്ല, ആള് നമുക്ക് വീട്ടിൽ നന്നായിട്ട്
അങ്ങനെയല്ല, കുഞ്ഞുങ്ങളെ അറിയാവുന്ന അടുത്തുള്ള വീട്ടിലെ അറിയാവുന്നവരുടെ അടുത്ത് അവന് ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ല.
അവർ വന്ന് തൊടുക എടുക്കുകയൊക്കെ ചെയ്യാം.
ശരി ശരി ശരി.
ഇത് cane corso എന്ന് പറയുന്ന ബ്രീഡാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡുള്ള ബ്രീഡാണ്. ഇതിപ്പം 2 വയസ്സാവുന്നു.
2 വയസ്സാകുന്നല്ലയോ?
puppy ക്ക് 40 രൂപ 50 രൂപ വിലയുണ്ട്.
ഉണ്ടല്ലേ? ഇനി എങ്ങനെ കെയറിങ് ഫുഡൊക്കെ എങ്ങനെ ഉള്ളില്ലേ?
വേറെ മറ്റേ ബ്രീഡ് പോലെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
നല്ല ക്വാളിറ്റി വരണം, നല്ല ഹെഡ് വരണം, ഷേപ്പ് വരണം.
ശരി ശരി.
ചെവി ക്രോപ്പ് ചെയ്യുന്ന എറണാകുളത്തുള്ള സിൽ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറാണ്.
ആ ഹാ ഹാ.
ഇവിടുന്ന് ക്രോപ്പ് ചെയ്യാൻ അത്രയും ഭംഗി വരുന്നില്ല.
ശരി ശരി.
എറണാകുളത്തുള്ള ഡോക്ടേഴ്സാണ് ക്രോപ്പിങ്ങിന് ഏറ്റവും മിടുക്കർ.
ആ ഹാ.
ഓക്കെ,
ശരി ശരി. അതും ആണോ?
അത് ഫിലോ ബ്രസീലാണ്.
ശരി ശരി. ഓക്കെ.
അത് നമ്മുടെ കോളേജ് ഡോക്ടറെ നിന്ന് എടുത്താണ്.
ആണല്ലേ? അതിനെന്ത് പ്രായമുള്ളതാണ്?
അതിപ്പം 4 വയസ്സാകും.
4 ലിറ്റർ ലിറ്റർ ആയതാണല്ലേ?
ലിറ്ററായത്. അതെ.
ശരി, ഓക്കെ.
ഓക്കെ.
ഇതും German Shepherd അല്ലേ?
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നാളെ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.